നമ്മൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് തായ്ലൻഡിൽ വന്നിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ടെമ്പിൾസാണ് നമ്മളിവിടെ കാണാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അകത്തേക്കാണ് നമ്മളിപ്പോൾ പോണത്. ഇതാണ് ഇവിടുത്തെ palace.
Is anybody like when what king lived here?
Yes. Most of the officer.
Official. Nobody lives now.
No, nobody live.
So in this there is there a museum inside?
Yes, just a small museum. Eh?
ഇത് ഡ്രോൺ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ പാലസിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ് പാർക്ക് ചെയ്യാനായിട്ട്. ഈ ചേട്ടനാണ് നമ്മളിന്ന് ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകാൻ പോണത്. ഒരു മണിക്കൂർ തരും നമുക്ക് ഇതിൻ്റെ അകത്ത് കണ്ടുവരാനായിട്ട്. വലിയ പാലസാണ്. ഗൈസ്, നമ്മളെല്ലാവരും പെട്ടിരിക്കുകയാണ്. നമ്മൾ പാൻറ് ഇടണം എന്നാണ് പറയണത്.
Hello, you buy long pants, this one over there here.
Understand long shirt long pant മേടിക്കണം എന്നാണ് പറയുന്നത്. പെട്ട്
ആ ചേച്ചി കയ്യിലല്ലോ.
കൈയൊന്നും മൈൻഡ് ചെയ്യണ്ട. നീ പോ, ഇത് നമ്മൾക്കിട്ട് പിടിക്കുന്നതാന്ന് തോന്നുന്നു നമ്മളെ.
This one, this one. You buy over there here.
വാ, അവിടെ പോയി നമുക്ക് ആലോചിക്കാം, അത് ആലോചിച്ചിട്ട് മതി. അപ്പോൾ ഗൈസ്, ഇവർ പറയുന്നത് നമുക്ക് പാൻറ് ഇടാണ്ട് കയറ്റൂല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഐവിയും അവരുമൊക്കെ ചെറിയ പാൻറ് ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ടെമ്പിൾ ആയതുകൊണ്ട് തന്നെ ഫുൾ പാൻറ് ഇട്ടിട്ട് വന്നെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വന്ന് ഇതേ അത് കാണിക്കും.
ഏയ്, ഇത് കാണിക്കാണ് ഉടുപ്പിടാണ്.
നമ്മൾ ഗൈസ് ഇവിടെ വന്ന് നിക്കറിട്ടവരൊക്കെ പാൻറ് ഇട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പാൻറ് ഇല്ലാണ്ടൊന്നും കയറാൻ പറ്റില്ല കണ്ടോ.
50 baht.
അപ്പോൾ നമുക്ക് ഇതേമാതിരി പാൻറ് ഇട്ടിട്ട് വേണം ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട്. നിക്കറിട്ട് വന്നവരൊക്കെ അതേ പാൻറ് ഇടുന്നുണ്ട്. മൃദുല ഇതേമാതിരി ഒരു പാവാട പോലത്തെ സംഭവം മേടിച്ച് കെട്ടുന്നുണ്ട്. ഡനിക്കിലും അങ്ങനത്തെ ഒരു സാധനം ഇടണം. ഇതെനിക്ക് കയറൊന്നുമില്ല അത്. അപ്പോൾ ഗൈസ്, ഇതേമാതിരി പാൻറ്റാണ് നമ്മുടെ അടുത്ത് ഇടാൻ പറയുന്നത് ഇവർ. Can I put inside the shoe or do want me to take out the shoe? Guys, അപ്പോൾ എന്നെ കൊണ്ട് ഇവർ ഈ ആവശ്യമാത്ത കോലം കെട്ടിക്കുകയാണ്. ബ്ലാക്ക് ഉണ്ടോ? ബ്ലാക്ക് മാച്ച് ആവുള്ളല്ലോ. ബ്ലാക്ക് ഉണ്ടോ?
Come on, you have T-shirt.
Do I need full shirt?
ഇത് നമ്മളെ പറ്റിക്കെന്താന്ന് പറഞ്ഞിട്ടോ ഇവർ.
എനിക്ക് തോന്നുന്നില്ല ഷർട്ട് വേണമെന്ന്.
Then you buy.
So do you have big one?
Big แล้ว jumbo. Jumbo.
How much you buy?
This is jumbo.
50 baht and deposit 100. Pay now 150. Up outside return 100 baht.
1, 2, 300 baht. After come back return I change you 200.
ഇവിടെ ഉണ്ടാവോ തള്ളോ? അപ്പോൾ നമ്മളെല്ലാവരും വന്ന കോസ്റ്റ്യൂമിൽ നിന്ന് മാറി ഇതേമാതിരി വെറൈറ്റി കോസ്റ്റ്യൂമിലേക്ക് കയറിയിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ടല്ലോ, ശരിക്കും നല്ല രസമുണ്ട്. ഇപ്പം അപ്പോൾ ഈ കാണുന്നതാണ് ആ ടെമ്പിള്. നമ്മൾ കുറച്ച് നടക്കണം ഇതിൻ്റെ എൻട്രൻസിലേക്ക് എത്താനായിട്ട്. ഇവിടെ ഇതേമാതിരിയുള്ള സംഭവമാണ് നമ്മളിട്ട് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നടക്കാം. നമുക്ക് ഏകദേശം ഒരു മണിക്കൂറുള്ളൂ ഇതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട്. ഭയങ്കര വലിപ്പമാണ് ഇവിടുത്തെ അമ്പലങ്ങൾക്ക്. അതിൻ്റെ എൻട്രൻസിൻ്റെ കവാടം തന്നെ കണ്ടോ, നല്ല വലിപ്പത്തിലാണ്. നമ്മളപ്പോൾ ഇന്ന് ഇവിടെ കാണുന്ന ആദ്യത്തെ ടെമ്പിളാണിത്. ഇത് ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. ഇതൊരു ടെമ്പിളാണ്. പണ്ട് രാജാക്കന്മാർ യൂസ് ചെയ്തിരുന്ന ടെമ്പിളാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആരും താമസിക്കുന്നില്ല. പബ്ലിക്കിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ടെമ്പിളാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി അതിൻ്റെ അടുത്ത കാഴ്ചകളാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ കൊട്ടാരത്തിൻ്റെ എൻട്രൻസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏതോ രാജാവാണ്, അതിൻ്റെ സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഇന്ന് ഇവിടെ 10ാമത്തെ രാജാവെന്നാണ് കാറിൽ നിന്നപ്പോൾ വണ്ടിക്കാരൻ പറഞ്ഞത്. 9ഉം 10ഉം, ഇപ്പം 10ാമത്തെയാണ്. നമ്പർ 10 എന്നാണ് അവർ വിളിക്കുന്നത് രാജാവിനെ. നമ്പർ 9ഉം നമ്പർ 10ഉം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, അപ്പനും മോനും. ഇതപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ കവാടം. ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ഗൈഡും ആൾക്കാരൊക്കെ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത് Grand Palace, തായ്ലൻഡിലുള്ള Grand Palace ആണ്. ഓ, ഇത് ഭംഗിയാ. ഈ കാണുന്നതാണ് Grand Palace. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. വലിയൊരു കൊട്ടാരമാണ്, നല്ല വലിപ്പമുണ്ട് ഇതിന് കാണാൻ. നമ്മൾ മൈസൂരൊക്കെ പോയി കൊട്ടാരമൊക്കെ കാണുന്ന പോലെ ഫീലാണ്. ഒരുപാട് ചെടികളും ബോൺസായ മരങ്ങളൊക്കെ ഇതിൻ്റെ ഇതിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഉദ്യാനമൊക്കെ കാണാനായിട്ട്. നല്ല ഭംഗിയിലുള്ള ബോൺസായി മരങ്ങളും അതുപോലെ തന്നെ ബുഷ് ചെടികളും കാര്യങ്ങളൊക്കെ അവരോട് സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗൈസ്, ഇത് കാണുന്നതാണ് ടെമ്പിളിൻ്റെ അകത്തുള്ള ഇത്. അവർ നമ്മളിന്ന് ക്യാമറയും സംഭവങ്ങളൊക്കെ പിടിച്ചു വെച്ചു. എന്തൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇനി ഈ ക്യാമറ എപ്പോൾ പിടിച്ച് മേടിക്കുമെന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പോൾ ഗൈസ്, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് കൊട്ടാരം ഇരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൾപ്ചേഴ്സും അതിൻ്റെ മേക്കിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ കാണുന്ന ജനങ്ങളും ഫുള്ള് ഈ കൊട്ടാരത്തിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. ഈ കാണുന്നതാണ് ആ ടെമ്പിളിൻ്റെ അകത്തേക്കുള്ള എൻട്രൻസ്. അടിപൊളിയാണ് കാണാനായിട്ട്. ഇതുണ്ടോ? അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. ഇവിടെ ഒരുപാട് നല്ല അടിപൊളി ചുമർ ചിത്രങ്ങളാണുള്ളത്. ഒരുപാട് ആൾക്കാരുടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നടന്ന് കാണേണ്ടി വരും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വളരെ സമയം വളരെ കുറവാണുള്ളത്. ഈ ചുമർ ചിത്രങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള ചുമർ ചിത്രങ്ങളാണ്. ഇതിൻ്റെ റൂഫിലായാലും മൊത്തം ഗോൾഡൻ വർക്കുകളാണ് മെയിൻലി ആയിട്ട് ഇവർക്കിവിടെ കൂടുതലായിട്ടുള്ളത്. എല്ലാം ഗോൾഡ് കളറാണ് മെയിൻ. ചിത്രങ്ങളായാലും പടങ്ങളായാലും എല്ലാം ഗോൾഡൻ ആണ്. ഈ കാണുന്ന ആൾക്കാർ മൊത്തം ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുക.
ഈ കാണുന്നതാണ് ആ അമ്പലത്തിൻ്റെ എൻട്രൻസ് ഭാഗം വരുന്നത്. സെൻട്രലായിട്ടാണ് ഈ അമ്പലം നിൽക്കുന്നത്. കാണുന്ന ആൾക്കാർ മൊത്തം വന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ അമ്പലത്തിൻ്റെ ഒരു വ്യൂ നോക്ക്, എന്ത് ഭംഗിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാം പല പല ടവറിലായിട്ട് ഗോൾഡൻ കളറാണ് മെയിനായിട്ട് അവർ യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കോടാനുകോടി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടവേഴ്സൊക്കെ കണ്ടോ, നല്ല ഹൈറ്റിലുള്ള ടവേഴ്സാണ്. പല കളേഴ്സിലും ഒക്കെയാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനത്തെ പടികൾ കയറിയിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് എൻട്രൻസിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഫുൾ പാൻറ്റും കാര്യങ്ങളൊക്കെ ഇടണമെന്ന് നിർബന്ധമാണ്. കാരണം ഇതൊരു അമ്പലം ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടെ നടന്നാണ് കാഴ്ചകൾ കാണുന്നത്. ഒരുപാട് ഭംഗിയിലുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ആർക്കിടെക്ചറാണ് കാണുന്നത്. നമ്മൾ പുറകെ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയിലാണ് സംഭവങ്ങളൊക്കെ ചെയ്തെടുത്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട് എല്ലാം ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഹൈറ്റാണ് എല്ലാ സ്ട്രക്ചേഴ്സിനും. നമുക്കിപ്പോൾ റോട്ടിൽ നിന്ന് തന്നെ ആയാലും അടിപൊളിയായിട്ട് ഇത് കാണാവുന്നതാണ്. തായ്ലൻഡിലെ ഒരുപാട് ടെമ്പിൾസ് ഉണ്ട് ഇതേമാതിരി. എല്ലാം മിക്കതും 80% ബുദ്ധിസ്റ്റ് ആൾക്കാരാണ് ഇവിടെ തായ്ലൻഡിലുള്ളത്. അപ്പോൾ ശബരിമലയിലൊക്കെ ഉള്ള പോലത്തെ തിരക്കാണ് ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കിയേ, അവിടെയൊക്കെ ആൾക്കാരുടെ തിരക്ക് കണ്ടോ അതിൻ്റെ അകത്ത് കയറാനായിട്ട്. ഇതൊക്കെയാണ് ഓരോരോ ഇത്. ഒരു അമ്പലമാണ് ഈ കാണുന്നത്. ഇതേമാതിരി ഗ്ലാസും റിഫ്ലക്റ്റീവ് മിറേഴ്സൊക്കെ ഉപയോഗിച്ചതാണ് ഇതിൻ്റെ ഓരോരോ സ്റ്റാച്യൂസൊക്കെ അവർ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് പോലെ പില്ലേഴ്സൊക്കെ കണ്ടോ, പില്ലേഴ്സൊക്കെ ചെയ്തിരിക്കുന്നത് ഗ്ലാസ്സിലും അതുപോലെ തന്നെ മിററൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് സമയം കുറവായതുകൊണ്ട് നമ്മൾ ഓടി നടന്ന് കാണേണ്ട ഒരു അവസ്ഥയാണിത്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഇതിൻ്റെ ഫ്രണ്ടിലും സൈഡിലും ആയിട്ടുള്ള ഓരോരോ സ്ട്രക്ചേഴ്സാണ് ഈ കാണുന്നത്. ഗൈസ്, വളരെയധികം ഭയങ്കര ചൂടാണിന്ന്, നല്ല ടെമ്പറേച്ചറാണ്. നമ്മളിങ്ങനെ വേർത്ത് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒപ്പം വന്ന ആൾക്കാരവിടെ പോയിന്നൊരു ഐഡിയ ഇല്ല, നമുക്ക് നടന്ന് കണ്ടുപിടിക്കേണ്ടി വരും അവരെ. ഇവിടെ ഗ്ലാസ് ചെയ്തേക്കണുണ്ടോ, ഇങ്ങനത്തെ ഗ്ലാസും കൊണ്ടാണ് മെയിനായിട്ട് ഇവിടെ വർക്ക് ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ബിൽഡിങ് ഫുള്ള് ചെയ്തിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നടന്ന് കാണാനായിട്ട് ഒരുപാടുണ്ട് ഇതിൻ്റെ അകത്ത്. പോണ്ടല്ലോ. ഇതാണ് മറ്റേ അമ്പലത്തിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നമ്മളിതിൻ്റെ മെയിൻ എൻട്രൻസിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാരുടെ ജനസാഗരമാണ് ഇന്നിവിടെ. ഇത് കണ്ടോ അമ്പലത്തിൻ്റെ എൻട്രൻസ്.
അകത്തൊന്ന് എടുക്കാൻ നല്ല ഭംഗിയുണ്ട്.
പുറകിൽ കാണുന്നത് ആൾക്കാരാണ്. അവർ അമ്പലങ്ങളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ജനത്തിരക്ക് കണ്ടോ.
No photo
അപ്പോൾ ഇതാണ് ഇതിൻ്റെ അമ്പലത്തിൻ്റെ അകത്തുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത് ഭംഗിയല്ലേ? അവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊരു ക്വിക്ക് വ്യൂ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. റിസ്ക് ചെയ്തെടുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചിപ്പോൾ അമ്പലത്തിൻ്റെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ നമ്മുടെ സമയം ഏകദേശം തീർന്നിരിക്കുകയാണ്. ഒരു മണിക്കൂർ പോയതറിഞ്ഞില്ല അതിൻ്റെ അകത്ത് കയറിയിട്ട്. മെയിൻ കാരണം തിക്കും തിരക്കുമാണ് അതിൻ്റെ അകത്ത്. ഈ കാണാവുന്ന ആൾക്കാർ മൊത്തം വന്നിരിക്കുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് മെയിനിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്, കാരണം ഏകദേശം സമയം കഴിഞ്ഞു. അപ്പോൾ ഈ കാണുന്നത് ഒരു ഗോൾഡൻ വലിയൊരു ടവറാണ് ഈ കാണുന്നത്. അപ്പോൾ പല രീതിയിലുള്ള അമ്മിക്കല്ലൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അമ്മിക്കല്ലാണോ നമുക്കറിയാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ഓരോരോ ബിൽഡിങ്സിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇവിടെ ആൾക്കാർ മറ്റേ ചന്ദ്രതിരി കത്തിച്ചിരിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇവിടുത്തെ ഈ പാലസ് കണ്ടിട്ട് നമ്മൾ അടുത്ത പാലസിലേക്ക് പോവാണ്. അത് ഈ ഏകദേശം സെയിം കോമ്പൗണ്ടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഡ്രൈവ് ചെയ്ത് വേറെ എൻട്രൻസ് വഴി എങ്ങാണ്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ കൊണ്ടുവന്ന ഡ്രൈവറിൻ്റെ അടുത്തേക്ക് പോകാം. അയാൾ അടുത്ത സ്ഥലത്ത് നമ്മളെ കൊണ്ടുവന്നാക്കും. അപ്പോൾ തായ്ലൻഡിൽ വരുമ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. Grand Palace എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ വേറൊരു കൊട്ടാരത്തിലേക്ക് അല്ലെങ്കിൽ വേറെ അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഇപ്പം ഞാൻ കാണിച്ചു തരാം.